നമസ്കാരം. ഓ ഓ ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. 71-ാം സർഗത്തിലെ 23 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി അർത്ഥം ചിന്തിച്ചിരുന്നു. ഇനി 24 തുടങ്ങി 35 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി ഏകദേശമായ അർത്ഥം ഒന്ന് നോക്കാം. 24-ാമത്തെ ശ്ലോകം 71-ാം സർഗത്തിലെ നഹ്യത്ര യാനൈർദൃശ്യന്തേ ന ഗജൈർന ച വാജിഭിഃ നിര്യാന്തോ വാഭിയാന്തോ വാ നരമുഖ്യാ യഥാ പുരാ. ഉദ്യാനാനി പുരാ ഭാന്തി മത്തപ്രമുദിതാനി ച ജനാനാം രതിസംയോഗേഷത്യന്തഗുണവന്തി ച. താന്യേതാന്യദ്യ പശ്യാമി നിരാനന്ദാനി സർവശഃ സ്രസ്തപർണൈരനുപഥം വിക്രോശദ്ഭിരിവ ദ്രുമൈഃ. നാദ്യാപി ശ്രൂയത്തെ ശബ്ദോ മത്താനാം മൃഗപക്ഷിണാം സരക്താം മധുരാം വാണിം കളം വ്യാഹരതാം ബഹൂ. ചന്ദ്രനാഗരുസംവ്യക്തോ ധൂപസമ്മൂർച്ഛിതോ അമലഃ പ്രവാദിപവന ശ്രീമാൻ കിം നുന്നാദ്യ യഥാ പുരാ. മേരീഭൃദംഗവീണാനാം കോണസംഘട്ടിത പുനഃ കിമദ്യ കിമദ്യ ശബ്ദോ വിരത സദാ ദീനഗതി പുരാ. അനിഷ്ടാനി ച പാപാനി പശ്യാമി വിവിധാനി ച നിമിത്താന്യമനോജ്ഞാനി തേന സീദതി മേ മനഃ. സർവഥാ കുശലം സൂത ദുർലഭം മമ ബന്ധുഷു തഥാ ഹ്യസതി സമ്മോഹേ ഹൃദയം സീദതീവ മേ. വിഷണ്ണശ്രാന്തഹൃദയസ്തസ്തഃ സംലുളിതേന്ദ്രിയഃ ഭരതപ്രവിവേശാശു പുരീമിക്ഷ്വാകുപാലിതാം. ദ്വാരേണ വൈജയന്തേന പ്രാവിശച്ഛ്രാന്തവാഹനഃ ദ്വാസ്തൈരുത്ഥായ വിജയ മുക്തസ്തൈ സഹിതോ യയോ. സത്വനേകാഗ്രഹൃദയോ ദ്വാസ്തം പ്രത്യർച്ചതം ജനം സൂതമശ്വപദേ ക്ലാന്തം അബ്രവീത് തത്ര രാഘവഃ. കിമഹം ത്വരയാനീത കാരണേന വിനാനഘ അശുഭാശങ്കി ഹൃദയം ശീലം ച പതതീവ മേ. 71-ാം സർഗത്തിലെ 24 തുടങ്ങി 35 വരെയുള്ള ശ്ലോകങ്ങളാണിപ്പോൾ ചൊല്ലിയത്. ഇനി ഓരോ ശ്ലോകവും ചൊല്ലി അർത്ഥം എന്താണെന്ന് നോക്കാം. 24-ാമത്തെ ശ്ലോകം. നഹ്യത്ര യാനൈർദൃശ്യന്തേ ന ഗജൈർന ച വാജിഭിഃ നിര്യാന്തോ വാഭിയാന്തോ വാ നരമുഖ്യാ യഥാ പുരാ. ശ്ലോകം 24-ന്റെ അർത്ഥം: രഥങ്ങളിൽ കയറിപ്പോകുന്നവരെയോ ആനകളിന്മേലോ കുതിരകളിന്മേലോ പോകുന്ന പൗരപ്രധാനികളെയോ മുൻപത്തെ പോലെ കാണുന്നില്ല. ഭരതനും ശത്രുഘ്നനും അയോധ്യയുടെ ഗോപുരദ്വാരത്തിൽ എത്തിക്കഴിഞ്ഞു. അവിടെ വളരെ ശോകമൂകമായി ഭരതന് തോന്നുന്നു. എന്തോ അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെന്ന് ഭരതന് ഒരു ദുശങ്ക നേരത്തെ തന്നെ ഉണ്ടല്ലോ, ആ സ്വപ്നം കണ്ടതുകൊണ്ടും പല ദുശകുനങ്ങൾ കൊണ്ടും. ശ്ലോകം 25. ഉദ്യാനാനി പുരാഭാന്തി മത്തപ്രമുദിതാനി ച ജനാനാം രതി സംയോഗേഷത്യന്തഗുണവന്തി ച.
ഉദ്യാനങ്ങൾ മുൻപ് ഉല്ലാസകേളികളിലാണ്ടും കളിച്ചും പുളച്ചും ആനന്ദിച്ചിരുന്ന ആളുകൾ നിറഞ്ഞവയായിരുന്നു. ഇപ്പോൾ അങ്ങനെ അല്ല. ശ്ലോകം 26. താന്യേതാന്യദ്യ പശ്യാമി നിരാനന്ദാനി സർവശഃ സ്രസ്ത്രപർണൈരനുപഥം വിക്രോശദ്ഭിരിവ ദ്രുമൈഃ. ശ്ലോകം 26-ന്റെ അർത്ഥം: അവ എല്ലായിടത്തും നിരാനന്ദമായി ഇരിക്കുന്നുവെന്ന് ഞാൻ കാണുന്നു. മരങ്ങൾ എല്ലാം കൊഴിയുന്ന ഇലകൾ കൊണ്ട് കരയുന്നവയെന്ന പോലെ എനിക്ക് തോന്നുന്നു. ശ്ലോകം 27. നാദ്യാപി ശ്രൂയതേ ശബ്ദോ മത്താനാം മൃഗപക്ഷിണാം സരക്താം മധുരാം വാണിം കളം വ്യാഹരതാം ബഹു. ആനന്ദമത്തരായ മൃഗപക്ഷികളുടെ ഉത്സാഹപൂർണവും ഹൃദ്യവുമായ ശബ്ദങ്ങളും കേൾക്കാനില്ല. ശ്ലോകം 28. ചന്ദനാഗരുസംപ്രപ്തോ ധൂപസമ്മൂർച്ഛിതോ അമലഃ പ്രവാതി പവന ശ്രീമാൻ കിം നു നാദ്യ യഥാ പുരാ. ശ്ലോകം 28-ന്റെ അർത്ഥം: പണ്ടത്തെ പോലെ ചന്ദനം, അകിൽ എന്നിവയുടെ പരിമളം ചേർന്ന ധൂപത്താൽ മികവുറ്റതായ ഹൃദ്യമായ കാറ്റ് വീശുന്നില്ലല്ലോ. ഇതെന്താണിങ്ങനെ? ശ്ലോകം 29. ഭേരീ മൃദംഗവീണാനാം കോണസംഘട്ടിത പുനഃ കിമദ്യ ശബ്ദോ വിരത സദാ ദീനഗതി പുരാ. ശ്ലോകം 29-ന്റെ അർത്ഥം: പെരുമ്പറ, മൃദംഗം, വീണ എന്നീ വാദ്യവിശേഷങ്ങൾ മുൻപ് എല്ലാ ഭാഗത്തും ഗംഭീരമായി മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അതൊന്നും കേൾക്കുന്നില്ല. ശ്ലോകം 30. അനിഷ്ടാനി ച പാപാനി പശ്യാമി വിവിധാനി ച നിമിത്താന്യമനോജ്ഞാനി തേന സീദതി മേ മനഃ. ശ്ലോകം 30-ന്റെ അർത്ഥം: അപ്രിയകരങ്ങളും ദുഷ്ടങ്ങളുമായ നിമിത്തങ്ങളാണ് ഇവിടെയും കാണുന്നത്. അതിനാൽ എന്റെ മനസ്സ് തളരുന്നു. ശ്ലോകം 31. സർവഥാ കുശലം സൂത ദുർലഭം മമ ബന്ധുഷു തഥാ ഹ്യസതി സമ്മോഹേ ഹൃദയം സീദതീവ മേ. ശ്ലോകം 31-ന്റെ അർത്ഥം: എന്റെ ഹൃദയം ആകെ തളർന്നിരിക്കുന്നു, കാരണമൊന്നുമില്ലാതെ. എന്റെ ബന്ധുക്കൾക്ക് എല്ലാം കൊണ്ടും കുശലമാണെന്ന് കരുതാൻ എനിക്ക് വയ്യ തന്നെ.
ശ്ലോകം 32. വിഷണ്ണശ്രാന്തഹൃദയസ്തത്ര സംലുളിതേന്ദ്രിയഃ ഭരതപ്രവിവേശാശു പുരീമിക്ഷ്വാകുപാലിതാം. ശ്ലോകം 32-ന്റെ അർത്ഥം: വിഷണ്ണനും ശ്രാന്ത മനസ്സും ഭയം പൂണ്ടവനും ഇന്ദ്രിയങ്ങൾ കലുഷപ്പെട്ടവനുമായി ഭരതൻ ഇക്ഷ്വാകു കുലപാലിതമായ പുരിയിൽ പ്രവേശിച്ചു. ശ്ലോകം 33. ദ്വാരേണ വൈജയന്തേന പ്രാവിശച്ഛ്രാന്തവാഹനഃ ദ്വാസ്തൈരുത്ഥായ വിജയ മുക്തസ്ത്യൈ സഹിതോ യയൗ. ശ്ലോകം 33-ന്റെ അർത്ഥം: വൈജയന്തമെന്ന ഗോപുരവാതിലിലൂടെയാണ് തളർന്ന കുതിരകളോടുകൂടി അകത്ത് കടന്നത്. ദ്വാരപാലകന്മാർ എഴുന്നേറ്റ് വിജയാശംസ അരുളി. ശ്ലോകം 34. സത്വനേകാഗ്രഹൃദയോ ദ്വാസ്തം പ്രത്യർച്ചതം ജനം സൂതമശ്വപദേ ക്ലാന്തം അബ്രവീത് തത്ര രാഘവഃ. ശ്ലോകം 34-ന്റെ അർത്ഥം: അവരെ ഉചിതമായി തിരിച്ച് ആശീർവദിച്ച് ക്ഷീണിച്ചിരുന്ന സൂതനോട് ഭരതൻ പറഞ്ഞു. ശ്ലോകം 35. കിമഹം ത്വരയാനീത കാരണേന വിനാനഘ അശുഭാശങ്കി ഹൃദയം ശീലം ച പതതീവ മേ. ശ്ലോകം 35-ന്റെ അർത്ഥം: അനഘ, കാര്യമില്ലാതെ ഇത്ര വേഗത്തിൽ എന്നെ വരുത്തിയതെന്തിനാണ്? എന്റെ മനസ്സ് അശുഭം ആശങ്കിക്കുന്നു. ഞാനാകെ പതറിപ്പോകുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.